നമ്മൾ ഉരുട്ടിപ്പാലം എന്ന് പറയുന്ന പാലത്തിൻ്റെ മുകളിലാണ് നമ്മളുള്ളത്. അതായത് ഉരുൾപൊട്ടിയ വിലങ്ങാട് ഭാഗത്തു നിന്നുള്ള പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ഒഴുക്കാണ് നിങ്ങൾ കാണുന്നത്. ഈ പാലം ഇപ്പോൾ അപകടാവസ്ഥയിലാണ്. ഇരു സൈഡിൽ നിന്നും വെള്ളം ഒലിച്ചു വന്ന് പാലത്തിൻ്റെ ഭിത്തികൾ തകർക്കുകയായിരുന്നു. പാലത്തിൻ്റെ ഭിത്തിയും അതോടൊപ്പം തന്നെ അതിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഇവിടെ നിന്നുള്ള സൈഡിലുള്ള ഭിത്തികളൊക്കെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് പുഴ കടന്നുപോയത്. നമ്മൾ വിലങ്ങാട് ടൗണിലാണുള്ളത്. വിലങ്ങാട് ടൗണിൻ്റെ ഭാഗത്തു കൂടിയാണ് ഈ ഉരുൾപൊട്ടിയിട്ട് ഈ ഒരു പുഴ കടന്നുപോയത്. ഇപ്പോഴും പല സമയങ്ങളിലും ശക്തമായ മഴയാണ്. ഇന്നും മഴ പെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഈ റോഡിൻ്റെ ഭാഗങ്ങളൊക്കെ തകർന്നു പോയിട്ടുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ തന്നെയാണ്. ഭാഗങ്ങളിലൊക്കെ മണ്ണ് താറുമൊക്കെ വിണ്ട് കീറിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ രീതിയിൽ ശക്തമായ ഒഴുക്കുമാണ് താഴെ കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്, താഴ്ഭാഗത്ത് കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉരുൾപൊട്ടലിൻ്റെ തുടക്കം സംഭവിച്ച ഒരു പ്രദേശമാണിത്. ഇവിടെയുള്ള പാറകളൊക്കെ കംപ്ലീറ്റ് പൊട്ടി താഴ്ന്നൊരു കാഴ്ചയാണ്. നേരത്തെ ഇതിൽ റോഡുകളുണ്ടായിരുന്നു. ആ റോഡുകളൊക്കെ പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൂടെയാണ് ഉരുൾപൊട്ടലിന് ശേഷമുള്ള ആ ഒഴുക്ക് കടന്നുപോയത്. ഇവിടെയുള്ള വീടുകളൊക്കെ തകർന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. നിലവിൽ അവിടെയുള്ള താമസിക്കുന്ന ആളുകളുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്. അവർക്ക് വേണ്ട സഹായങ്ങളും ഇതുവരെ എത്തിയിട്ടില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വയനാടിനോട് ചേർന്നിട്ടുള്ള പ്രദേശമാണിത്. അപ്പം ടോപ്പിൽ അതിൻ്റെ വെള്ളമൊലിച്ച് വരുന്ന വളരെ ചെറുതായിട്ട് നീരുറവ കാണാൻ സാധിക്കും. ഓക്കെ, പാറയുടെ മുകളിലൂടെ ഒലിച്ചു വരുന്ന നീരുറവ.
ഇതാണ് ഇവിടെയുള്ള കാഴ്ച. ഈ ഭാഗങ്ങളിലൊക്കെ നേരത്തെ റോഡായിരുന്നു ഉണ്ടായത്. ആ റോഡ് കംപ്ലീറ്റ് തകർന്ന് തരിപ്പണായ ഒരു കാഴ്ചയാണ്. പാറകളൊക്കെ പൊട്ടി വന്ന് പോയി റോഡിനടിയിലൂടെ പാറകൾക്കടിയിലൂടെയാണിപ്പോൾ ഈ ഒഴുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പാലങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. താൽക്കാലികമായി നിർമ്മിച്ച ഒരു മരത്തടി കൊണ്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച പാലമാണ്. ചെറിയ വാഹനങ്ങൾക്ക് മാത്രം, കാറ് അത്യാവശ്യ വാഹനങ്ങൾക്ക് മാത്രം പോകാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചൊരു പാലമാണിത്. ഇവിടെ മരത്തടിയിൽ നിർമ്മിച്ച പാലം. തേക്കിൻ്റെ കഷ്ണമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ ഈ കാണുന്ന പാറകളൊന്നും ഇവിടെയുള്ള പാറകളല്ല. അതൊക്കെ ഈ ഉരുൾപൊട്ടലിന് ശേഷം വന്ന ഈ മലയുടെ ഭാഗം നിന്നൊക്കെ ഉരുണ്ട് വന്ന പാറകളാണ്. അപ്പോൾ ഇവിടെ ഒരാൾ പിന്നെ ഈ പൊട്ടിൻ്റെ മുന്നേ ഒരുപാട് അപകടമൊക്കെ ഒഴിയാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെയുള്ളൊരു മാഷുണ്ടായിരുന്നു, ആ മരണപ്പെട്ട ആൾ. ആ മരണപ്പെട്ട ആൾ എല്ലാ ആളുകളെയും അന്ന് ശക്തമായ മഴയുള്ള സമയത്ത് എല്ലാ ആളുകളെയും മാറി നിൽക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു. ലാസ്റ്റ് ഇവിടെ ഒരു കട ഉണ്ടായിരുന്നു. ഈ കടയിലായിരുന്നു അയാൾ കയറിയിരുന്നത്. സോ ആ സമയത്ത് ഈ കടയിൻ്റെ ഭാഗത്തേക്ക് ഒരു പൊട്ടി വരുമെന്ന് അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ആ കടയും അയാളൊക്കെ പിന്നീട് അടിച്ച് ആ ശക്തമായ ഒഴുക്കിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് ഉണ്ടായത്. അതിനുശേഷം മൃതശരീരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ പീസ് പീസായി പോയിട്ടൊക്കെ ആ കാലും കൈയൊക്കെ അങ്ങനെയൊക്കെയാണ് പിന്നെ സംഭവിച്ചത് എന്നാണ് നമുക്ക് പിന്നെ അറിയാൻ പറ്റിയത്. അപ്പോൾ ഉരുൾപൊട്ടിയ ഭാഗത്തുള്ള നേരത്തെ ഒന്നുമില്ലാത്ത പാറകളായിരുന്നു. ഈ പാറകളൊക്കെ ഇങ്ങോട്ടേക്ക് നീങ്ങി വന്നതാണ്. ഇതിൻ്റെ മുകളിൽ നേരത്തെ നമ്മൾ കണ്ട പാറയുടെ മുകളിൽ, ഇതിൻ്റെ മുകളിൽ ശരിക്കും 2-3 ഒഴുക്കുണ്ട്. നേരത്തെ കണ്ട പാറയുടെ ആ ഒഴുക്കിൽ രണ്ട് ഭാഗത്തുള്ള പാറകൾ, രണ്ട് ഒഴുക്കിലുള്ള പാറകൾ പൊട്ടി. ഇനി ഒന്നുകൂടി പൊട്ടാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. നമ്മളീ കാണുന്ന ഭാഗത്തൊക്കെ വീടുകളുണ്ടായിരുന്നു. ആ വീടുകളൊക്കെ ആ ഉരുൾപൊട്ടലിൽ തകർന്നു പോയതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു മാഷ് സന്ദർഭോചിതമായിട്ട് വളരെ കൃത്യമായിട്ട് ഇടപെടുകയും ആളുകളെ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ആളുകളോട് നിർദ്ദേശിക്കുകയും ചെയ്ത അടിസ്ഥാനത്തിൽ വലിയൊരു അപകടം സത്യത്തിൽ ഒഴിവാവുകയായിരുന്നു.
അപ്പോൾ ആ ഒരു അപകടം, വലിയൊരു അപകടം ഒഴിവായി. കുറേ ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടെങ്കിലും ആരുടെയും ഈ അധ്യാപകനെ വെച്ച് മാഷ് വെച്ച് ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ജീവന് തിരിച്ചു കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ ഈ കാണുന്ന ഇവിടെ ഇപ്പോൾ നല്ല രീതിയിൽ കോട നമുക്ക് ഈ ഒരു ഭാഗത്തിപ്പോൾ കയറി വരുന്നത് കാണാൻ സാധിക്കും. ഇനി ഈ ഭാഗത്ത് അതേപോലെ തന്നെ ശക്തമായ മഴയൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കോട സന്ധ്യാസമയമായതുകൊണ്ട് കോട കൂടി ഇറങ്ങി വരും. നമ്മളൊരു ചോക്ക് വരഞ്ഞതുപോലെയുള്ളൊരു മാർക്കിംഗ് ഒക്കെ കാണുന്നുണ്ടാകും. ആ ഭാഗത്തുള്ള ആ ഒലിപ്പിലൂടെയാണ് പാറ ഈ ഉരുൾപൊട്ടൽ സംഭവിച്ചത്. അതേപോലെ ഈ ഒരു ഭാഗത്തും അതേപോലെ ഒരു ഒഴുക്കുണ്ട് പാറയുടെ മുകളിൽ. അതേപോലെ മറ്റൊരു ഒഴുക്ക് കൂടി ഇതേപോലെയുണ്ട്. ആ ഭാഗത്ത് പൊട്ടിയിട്ടില്ല, ഇനി അവിടെ പൊട്ടാനാണ് സാധ്യത എന്നാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ പറയുന്നത്. പേരെന്താ? പേര് സാബു.
സാബു.
ആ ആ. അപ്പോൾ സംഭവം ഈ ഉരുൾപൊട്ടൽ നടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ഉറക്കമായിരുന്നു വീട്ടിൽ.
ആ ആ
അന്ന് പകല് മഴയുണ്ടായിരുന്നു. സന്ധ്യയോടുകൂടി മഴ കുറവായിരുന്നു.
ആ ആ
നമ്മളൊരു 10 മണിക്കാണ് ഉറങ്ങാൻ കിടന്നത്.
ആ.
നമ്മൾ നല്ല ഉറക്കത്തിലാണ് ഈ ഒച്ചപ്പാട് കേൾക്കുന്നത്.
ശബ്ദം കേട്ടത്. ആ
നമ്മുടെ വീടിന്റെ മുകളിലൂടെ വേറെ ചെറിയ ഉരുള് വന്ന് അതിന്റെ വെള്ളവും കല്ലിന്റെ ഒച്ചയെല്ലാം കേട്ടാണ് നമ്മൾ കണ്ണു തുറന്നത്.
ആ.
അതെന്റെ വീടിന്റെ ആ അവിടം കൊണ്ട് അത് നിരന്നത് തീർന്നു പോയി. പിന്നെ വെള്ളം മാത്രമേ ബാക്കി വന്നു, കല്ലൊന്നും താഴേക്ക് നമ്മുടെ വീട്ടിലേക്ക് വന്നില്ല. ഈ വെള്ളത്തിന്റെ ഒച്ചയും അതിന് നേരെ മുൻവശത്തൊരു ചെറിയൊരു ചീടിത്തോടുണ്ട്.
വന്നില്ല.
ഈ വരുന്ന ഈ വെള്ളത്തിന്റെ ചാലുണ്ട്.
ആ ആ ആ ആ
ആ ചാലില് ഒരു കുന്ന് വെള്ളത്തിന്റെ പാറയുടെ എല്ലാം ഒച്ച കേട്ടിട്ടാണ് പിന്നെ നമ്മൾ എഴുന്നേറ്റ് നോക്കുന്നത്. എഴുന്നേറ്റ് ഞാൻ ആ ഡോറ് തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു സൈഡിൽ നല്ല വെള്ളമാണ്.
ആ ആ ആ
അപ്പൊ എൻ്റെ വീട്ടിലെ അച്ഛനും ഭാര്യയും ഞാനുമാണുള്ളത്.
ആ ആ
അച്ഛനും എൻ്റെ ഭാര്യയും ഞാനും. അപ്പൊ അച്ഛന് 10-76 വയസ്സുണ്ട്, 76 വയസ്സുണ്ട്.
ആ
അച്ഛന് രോഗിയാണ്.
ആ ആ
അപ്പൊ പുള്ളിക്ക് കാഴ്ചയ്ക്ക് വിഷയമൊക്കെ ഉണ്ട്, രാത്രിക്ക് തീരെ ബുദ്ധിമുട്ടാണ്.
ആ
അതിന് ഞാൻ ഇപ്പുറം വന്ന് നോക്കുമ്പോൾ അവിടെയും വെള്ളമാണ്.
ആ
അപ്പൊ അച്ഛൻ്റെ കൈ പിടിച്ച് ഭാര്യയുടെ കൈ പിടിച്ച് നമ്മളപ്പുറത്തൊരു കല്ലെ ചവിട്ടി കയറി മുകളിലേക്ക് നിന്നു.
ആ ആ
മുകളിലേക്ക് നിന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഉരുത്തുതല, കാരണം നമ്മൾ ഉരുള് വരുന്ന ചാല് തന്നെയാണ്.
ആ.
അപ്പൊ അവിടെ നമ്മൾ അടുത്തൊരു വീടുണ്ട്. ആ വീട്ടിൽ ചെന്നിട്ട് നോക്കുമ്പോൾ അവര് നല്ല ഉറക്കമാണ്.
ഉറക്കമാണ്.
അവരെ വിളിച്ചെഴുന്നേപ്പിച്ചു. അവിടെ ചേച്ചി മോനുമാണുള്ളത്.
ആ ആ
അവരെ വിളിച്ചെഴുന്നേപ്പിച്ച് അവരുമായി സംസാരിച്ചിരുന്ന സമയത്ത് അവരുടെ വീടിന്റെ ബേക്കിലേക്ക് ഉരുളിന്റെ വെള്ളം വന്ന് അവരുടെ വീടിനുള്ളിലേക്ക് വെള്ളം കയറി ഞങ്ങൾ നിൽക്കുന്നിടത്ത് ഈ വെള്ളം എത്തി.
ആ ആ ആ
അപ്പം വേറെ അവരെയും കൂട്ടി ഞങ്ങൾ അപ്പുറത്തൊരു പാറയുടെ ചോട്ടിൽ പോയി നിന്നു.
ആ
അത് ഈ വലിയ ഉരുള് വന്ന ആ ചാലിലുള്ള ഒരു പാറയുടെ ചോട്ടിലാണ് പോയി നിൽക്കുന്നത്.
ആ ആ
അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ അവിടെ കാലയിൽ ഉറുമ്പ് കയറി കടിച്ചിട്ട് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഓടി.
ആ ആ ആ ആ
അവിടുന്ന് ഇവരെ കൂട്ടി മുകളിലേക്കൊരു വീടുണ്ട്, ഒരു ഇൻവെർട്ടർ വെളിച്ചമുള്ളൊരു വീട്.
ആ ആ
അങ്ങനെ ഞങ്ങൾ ആ വീട്ടിൽ ചെന്ന് അപ്പോൾ തന്നെ അവരെണീറ്റു.
ഉം.
അവരെണീറ്റ് കഴിഞ്ഞ് അവർ ഞങ്ങൾ നനഞ്ഞൊലിച്ചാണ് ചെല്ലുന്നത്, ശക്തമായ മഴയായിരുന്നു.
ആ ആ
അപ്പോൾ അവർ ഞങ്ങൾക്ക് വേണ്ട ചായ എല്ലാം ഞങ്ങളതെല്ലാം കുടിച്ച് ലാസ്റ്റ് ഒരു 5 മിനിറ്റ് സമയം കഴിഞ്ഞ് കാണും.
ആ
അപ്പോൾ ആദ്യത്തെ ഉരുൾ പോയി. ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ താഴെ ചെടിത്തോടി കൂടെ കടന്നുപോയി.
ആ
ഒരു ശക്തമായ ഉരുൾ തന്നെയായിരുന്നു.
ആ ഉരുൾപൊട്ടിയ മറ്റൊരു പ്രദേശമാണിത്. ഇവിടെ 3-4 സ്ഥലങ്ങളിൽ പൊട്ടിയിട്ടുണ്ട്. 5-10 പ്രാവശ്യമൊക്കെ പൊട്ടിയിട്ടുണ്ടെന്ന് പല ആളുകളും പല ശബ്ദവും കേട്ടിട്ടുണ്ട് ഈ ഉരുൾപൊട്ടുന്നതിന്. അപ്പോൾ എത്രയാണെന്ന് പോലും കറക്റ്റ് എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള ഉരുൾപൊട്ടലുകൾ ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇപ്പം നമ്മൾ നേരത്തെ കണ്ട ഒരു പ്രദേശത്ത് ഉരുൾപൊട്ടുന്നതിന് മുന്നേ ഫസ്റ്റ് ഉരുൾപൊട്ടിയത് ഈ ഒരു ഭാഗത്തായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ഈ ഉരുൾപൊട്ടിയതിന് ശേഷം വെള്ളം കംപ്ലീറ്റ് ഈ റോഡിലൂടെയായിരുന്നു ഒഴുകിക്കൊണ്ടിരുന്നത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ബ്ലോക്കായിട്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ തൽക്കാലം കയറൊക്കെ കെട്ടിയിട്ട് അതേപോലെ പാറകളൊക്കെ കെട്ടിയിട്ട് താൽക്കാലിക ഒരു സംവിധാനം, റോഡ് സംവിധാനമാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു പ്രദേശത്തുള്ളത്. അപ്പോൾ അതൊക്കെ വലിയ സേഫ്റ്റിയുടെ പ്രശ്നമൊക്കെ നിലവിൽ ഈ ഒരു പ്രദേശത്തുണ്ട്. കാരണം വാഹനങ്ങളൊക്കെ പോകുമ്പോൾ താഴോട്ടൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്തില്ലെങ്കിലൊക്കെ അപകടമൊക്കെ സംഭവിക്കാനും സാധ്യതയുണ്ട്. വലിയ കൂറ്റൻ പാറകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ മുകളിലോട് പന്നിപ്പാറ എന്നതൊക്കെ പറയുന്ന പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ നല്ല രീതിയിലുള്ള ഉരുൾപൊട്ടലൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് നമുക്കിവിടുത്തെ പ്രദേശവാസികളെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ്. ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ് ഈ ഒരു പ്രദേശം. വെള്ളമൊക്കെ പാസ് ചെയ്ത് വന്നത് അപ്പം അവിടെ ഈ ഒരു ഭാഗത്ത് കൂടിയാണ് പാസ് ചെയ്ത് വന്നത്. അപ്പോൾ നിലവിൽ ഇവിടെയുള്ള ആളുകളൊക്കെ വാടക വീട്ടിലൊക്കെയാണ് താമസം. അവർക്കൊക്കെ ഒരു സ്ഥിരമായ ഒരു സംവിധാനമൊക്കെ ഒരുക്കേണ്ടിയിരിക്കുന്നു. ഇവിടെയുള്ള ഈ കൊച്ചു പാലം ബാക്കിയായത് എനിക്ക് തോന്നുന്നു ശക്തമായ പാറകളുള്ള ആ പാറയോട് കൂടി ചേർന്നുകൊണ്ടാണ് ഈ ഒരു വെള്ളം ഒലിച്ചു പോകുന്ന ഒരു ചെറിയൊരു പാലവും അതേപോലെ വെള്ളം ഒലിക്കാനുള്ള സംവിധാനമൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഈ ഒരു പ്രദേശത്തുള്ള പാലം മാത്രം ബാക്കിയായത്. ഓപ്പോസിറ്റ് സൈഡിലെ പാലമൊക്കെ കംപ്ലീറ്റ് തകർന്ന തരിപ്പണമാവാണ് ചെയ്തത്. അപ്പം നല്ല രീതിയിലുള്ള പിന്നെ ഫൗണ്ടേഷൻ, ഈ പാറയോട് കൂടിയിട്ടുള്ള നല്ല രീതിയിലുള്ള ഫൗണ്ടേഷൻ ഉള്ളത് കൊണ്ടാണ് ഈ ഭാഗം അങ്ങനെ ബാക്കിയായത്. അല്ലാത്ത പക്ഷം ഈ ഭാഗവും തകർന്ന് തരിപ്പണമായി നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്കുള്ള ആക്സസ് ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. വിലങ്ങാട് കഴിഞ്ഞിട്ട് വാഴാട് എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ഇവിടെയും ശക്തമായ ഉരുൾപൊട്ടലിന് ശേഷം ആ മഴവെള്ളപ്പാച്ചിലുകൾ ഈ ഒരു പ്രദേശത്തു കൂടെ നല്ല രീതിയിൽ ശക്തമായ ഒഴുക്കുണ്ടായതിനു ശേഷം പാലങ്ങളൊക്കെ തകർന്ന് ഒരു പാലം തകർന്നു പോയിട്ടുണ്ട്. വായാട് എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രദേശത്തേക്ക് പോകുന്ന പാലാണ്. അത് ഭാഗികമായി തകർന്നിട്ടിപ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ചെറിയ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു ഭാഗത്തുള്ള കാഴ്ച. അപ്പോൾ ആ സമയത്ത് മരത്തിൻ്റെ പാലമൊക്കെ താൽക്കാലികമായി ഈ ഭാഗങ്ങളിലൊക്കെ തകർന്ന സമയത്ത് താൽക്കാലികമായി ഒരു മരത്തിൻ്റെ പാലമൊക്കെ നിർമ്മിച്ചിരുന്നു. ഇപ്പോൾ ഈ സമയത്തൊക്കെ കഴിഞ്ഞ ദിവസം ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് മഴ ഇടവിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു പ്രദേശത്തൊക്കെ കാണാൻ സാധിക്കുന്നത്. അതിശക്തമായ ഒഴുക്ക് ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരു ജസ്റ്റ് പൊട്ടുന്ന ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത്
അന്നേരം ഞാൻ മഴ പെയ്യുമ്പോൾ
വെള്ളം ശക്തമായ വെള്ളമായ സമയത്ത് മുകളിലോട്ടേക്ക് കയറിപ്പോയി.
ഞാൻ മേലോട്ട് കയറും.
അപ്പം അതിനുശേഷം പിന്നെ വേറെ ആരെങ്കിലും ഉണ്ടോ കൂടെ താമസം?
ഇല്ല,
ഇല്ല. പേരെങ്ങനാ?
എൻ്റെ പേര് ലീല.
ലീല. ആ, അപ്പോൾ ബന്ധുവിൻ്റെ വീട്ടിലാണോ ഇതിൻ്റെ മുകളിൽ അല്ലേ?
ആ, ബന്ധുവിൻ്റെ,
ആ ആ, അത് ശരി.
എൻ്റെ ആങ്ങളേൻ്റെ കൂടെ.
ആങ്ങളെൻ്റെ കൂടെ. ആ, അവിടെ ഒന്നും പൊട്ടിയിട്ടില്ല.
ആങ്ങളയില്ല, ആങ്ങളേൻ്റെ ഭാര്യ ഒരു മോനുണ്ട്.
ആ ആ ആ ആ അപ്പോൾ ഇനി ഇവിടുന്ന് ഇപ്പോൾ മാറി താമസിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ആ, മാറി താമസിച്ചതാ.
മാറി താമസിച്ചാ ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് തന്നെ താമസിക്കാൻ പറ്റുമോ ഒന്നും പറഞ്ഞില്ലല്ലേ?
ഇല്ല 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 ഇല്ല.
താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ ആ
അതിന് വേറെ എവിടെയെങ്കിലും വെച്ച് തരും.
ആ, ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളെ പുല്ലുപ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഇവിടെയൊക്കെ റബ്ബർ തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ശരിക്കും ഫോറസ്റ്റാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് വയനാട് ജില്ലയാണ്. ഈ ഭാഗമൊക്കെ കോഴിക്കോട് ജില്ലയിലാണ് വരുന്നത്. ഇതൊക്കെ ശക്തമായ ഒഴുക്കും നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അതിമനോഹരമായ പ്രദേശമാണ്. പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഈ ഒഴുക്കിൻ്റെ ഭാഗത്തൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ശക്തമായ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു വീട്ടിലുള്ള ആളുകളൊക്കെ മാറി താമസിച്ചിട്ടുണ്ട്. അതേപോലെ താഴ്ഭാഗത്ത് ഇതിനോട് ചേർന്ന് മറ്റൊരു താഴ്ഭാഗത്ത് മറ്റൊരു വീട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ പ്രകൃതിക്ഷോഭത്തിൻ്റെ ആ ഒരു ഉരുൾപൊട്ടലിൻ്റെ ഭീഷണിയിലാണ്. ഉരുൾപൊട്ടി വെള്ളം ഒലിച്ചു വരുന്നത് ഈ ഒരു പ്രദേശത്ത് കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ മാറി താമസിച്ചത്. അപ്പം മലയുടെ ഏകദേശ ടോപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ ഒരു കോൺക്രീറ്റ് റോഡ് ഇവിടെ വന്ന് അവസാനിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ചെറിയ ഇടവഴികളാണ്. ഇതിൻ്റെ മുകളിലൊക്കെ വീടുകളുണ്ട്. ഇപ്പോൾ താഴ്ഭാഗത്തുള്ള വീടുകളിലെ ആളുകളാണ് മാറി താമസിച്ചത്. അതിശക്തമായ ഒഴുക്കിൻ്റെ ശബ്ദം ഈ ഒരു പ്രദേശത്ത് നിന്ന് കേൾക്കാൻ സാധിക്കും.
അതിശക്തമായ ഒഴുക്കാണ് നമുക്കിതിൻ്റെ മുകളിലോട്ടൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇടയിലൊരു ചെറിയൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ശബ്ദമാണ് താഴെ കൂടി ഒഴുകിപ്പോകുന്ന ആ ഒരു ഒഴുക്കിൻ്റെ ശബ്ദമാണ് ഇവിടുന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ശക്തമായ വനവും കൂടിയാണ് ഈ ഒരു പ്രദേശം. ഇതിൻ്റെ മുകളിലാണ് ശരിക്കും സത്യത്തിൽ പാറകൾ ഇടിഞ്ഞ് താഴ്ഭാഗത്തേക്ക് വന്നത്. അപ്പോൾ നമ്മൾ കേരള സർക്കാർ മണ്ണിടിച്ചിൽ പ്രതിരോധ പദ്ധതി എന്നൊക്കെ പറഞ്ഞ 2019-2022 കാലഘട്ടത്തിൽ ഒരു പദ്ധതി നടത്തിയിരുന്നു. പാനോം നീർത്തടം മണ്ണ് സംരക്ഷണം മണ്ണ് പര്യവേഷണ വകുപ്പ് എന്ന് പറഞ്ഞിട്ട് പദ്ധതി പ്രവർത്തന കല്ല് കയ്യാല, പിന്നെ പാർശ്വഭിത്തി സംരക്ഷണം, കൈത്തോട് നിർമ്മാണം, പുല്ല് വെച്ച് പിടിപ്പിക്കൽ, അത്തരത്തിലുള്ള പദ്ധതികളായിരുന്നു. അതിരുകൾ വടക്ക് പാനോം മല, തെക്ക് വാണിയമ്പുഴ, കിഴക്ക് വാണിയമ്പുഴ, പടിഞ്ഞാറ് ഉറുമ്പിറങ്ങിമല, ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ അതിരുകൾ. ഇപ്പോൾ ഈ ഒരു പ്രദേശമാണ് ഇപ്പം മണ്ണിടിച്ചിൽ നടന്നിരിക്കുന്നത്. പദ്ധതിയൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും മണ്ണിടിച്ചിലൊന്നും പൂർണ്ണമായും തടഞ്ഞു നിർത്താൻ സാധിച്ചിട്ടില്ല. നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ ഈ ഒരു പ്രദേശത്തെ ഈ സംഭവത്തിന് ശേഷം പ്രദേശം മനസ്സിലാക്കി തന്നവർ ആളുകൾക്ക് ചെറിയ അഭിപ്രായങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ടുള്ള ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങളടുത്ത വിലയേറെ നിർദ്ദേശങ്ങൾ നൽകാനും മറക്കണ്ട.